വെള്ള വസ്ത്രം ധരിച്ച് ചുണ്ടിൽ ഒരു പുഞ്ചിരിയുമായി അയാൾ നടന്നു നീങ്ങുകയായിരുന്നു. ഭാരതത്തിലെ ഓരോ സാധാരണക്കാരനെയും ചേർത്ത് പിടിച്ച് അയാൾ നടന്നു കയറിയത് ജനഹൃദയങ്ങളിലേക്ക് തന്നെയായിരുന്നു. മറുഭാഗത്ത് നിൽക്കുന്നവർ അയാളെ പപ്പു എന്ന് ഉറക്കെ വിളിച്ചപ്പോഴും അയാൾ പുഞ്ചിരിച്ചു. ഇപ്പോൾ കാവിപ്പടയെ ആകെ വിറപ്പിച്ച അയാൾ ചിരിച്ചുകൊണ്ട് തന്നെ പറയുന്നു, പപ്പു നഹീ ഹേ, മേഹു rahul gandhi. പതറാത്ത പാദവും ഇടറാത്ത മനവുമായി rahul gandhi നടന്നെത്തിയത് വിജയത്തിലേക്ക് കൂടിയായിരുന്നു. മൂന്നാം തവണയും മൃഗീയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലെത്തുമെന്ന് ഉറക്കെ പറഞ്ഞവരെ വിറപ്പിച്ചാണ് rahul gandhi ഇന്ന് ഇന്ത്യക്ക് മുന്നിൽ നിൽക്കുന്നത്. 2014-ലും 2019-ലും മോദിക്ക് മുന്നിൽ അടിയറവ് പറഞ്ഞ രാഹുൽ 2024-ലും അത് ആവർത്തിക്കുമെന്ന് മോദി ഭക്തർ ആവർത്തിച്ചു പറഞ്ഞിരുന്നു. എന്നാൽ കഴിഞ്ഞ 20 വർഷത്തെ രാഷ്ട്രീയ സപര്യ, ഭാരതത്തെ അറിഞ്ഞ രണ്ട് യാത്രകൾ, അതെല്ലാം ഒരു മുതൽക്കൂട്ടാക്കി മാറ്റിയ rahul gandhi ഇത്തവണ തോൽക്കാൻ തയ്യാറായില്ല. മൂന്നാം ഊഴത്തിൽ അയാൾ കരുത്ത് കാട്ടി. വിജയിച്ചില്ലെങ്കിലും വിജയത്തെക്കാൾ ഏറെ മധുരമുള്ളൊരു പ്രതികാരം. അതായിരുന്നു 2024-ലെ തിരഞ്ഞെടുപ്പ് ഫലം.
जब मैं आपको आदिवासी कहता हूं, मैं आपसे कह रहा हूं कि भैया ये जो देश है इसकी जमीन पहले आपकी हुआ करती थी और इस जमीन का, जल का, जंगल का अधिकार आपका है।
നിരാശയിൽ മുങ്ങിത്താണ അനേകായിരം congress പ്രവർത്തകർക്ക് ആവേശമായാണ് rahul gandhi ഈ മഹാഭാരത യുദ്ധത്തിൽ പോരാടിയത്. രണ്ട് യാത്രകളിലൂടെ പല ഭാവത്തിലും രൂപത്തിലുമുള്ള രാഹുലിനെ ഇന്ത്യ കണ്ടു. ചുണ്ടിൽ പുഞ്ചിരി തൂകി കടന്നുവന്ന രാഹുലിന്റെ താടിരോമങ്ങൾ വളരുന്നതും അതിൽ നരകൾ വീഴുന്നതും നാം കണ്ടു. മഴയത്തും വെയിലത്തും മഞ്ഞിലും വാടാതെ വീഴാതെ അയാൾ നടന്നു പോയിക്കൊണ്ടേയിരുന്നു. ജനങ്ങളെ തൊട്ടറിഞ്ഞ ഒരു നേതാവ് ഉയിരെടുക്കുന്നതും ആ നടത്തത്തിലൂടെയായിരുന്നു. കിട്ടിയ വേദികളിലെല്ലാം രാഹുലിനെയും കോൺഗ്രസിനെയും കടന്നാക്രമിക്കാൻ മോദി ശ്രമിച്ചപ്പോൾ രാഹുൽ വരാനിരിക്കുന്ന ജനഹിതത്തെയാണ് ഉറ്റുനോക്കിയത്. എതിരാളിയെ കടന്നാക്രമിക്കാതെ അയാൾ തന്റെ സാമ്രാജ്യത്തെ പടുത്തുയർത്തുകയായിരുന്നു. അവസരത്തിനൊത്ത് നീങ്ങാൻ അയാൾ പരിശ്രമിക്കുകയായിരുന്നു. ദൈവത്തിന്റെ ദൂതനാണെന്ന് ഒരാൾ വിളിച്ചു പറഞ്ഞപ്പോൾ മറുവശത്ത് രാഹുൽ സ്നേഹത്തിന്റെ കട തുറക്കുകയായിരുന്നു. മുഹബത്ത് കി ദുക്കാൻ ജനങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തു. ആവർത്തിച്ചു പറഞ്ഞ ഗ്യാരണ്ടികൾ ജനങ്ങൾ ഉൾക്കൊള്ളാൻ തയ്യാറായില്ലായിരുന്നു എന്ന് തെളിയിക്കുന്നത് കൂടിയായിരുന്നു തിരഞ്ഞെടുപ്പ് ഫലം. ജാതിയും മതവും വിദ്വേഷവും മറുപക്ഷത്ത് വിഷയങ്ങളായി മാറിയപ്പോൾ രാഹുൽ തന്റെ വലത് കൈയിൽ ഭരണഘടന ഉയർത്തിക്കാട്ടി. ഇന്ത്യയുടെ ഭരണഘടന തന്നെ പൊളിച്ചു മാറ്റുമെന്ന വീമ്പ് പറഞ്ഞവരെ ആ ഭരണഘടനയിൽ തൊടാൻ പോലും സാധിക്കാത്ത തരത്തിലാക്കി മാറ്റിയ വ്യക്തി കൂടിയാണ് rahul gandhi. ശത്രുവിനെ ഒറ്റയ്ക്ക് എതിരിടാനായില്ലെങ്കിൽ കൂട്ടമായി ആക്രമിച്ച് പരാജയപ്പെടുത്തുക എന്ന നയം കൃത്യമായി നടപ്പിലാക്കിയ നേതാവ്. സഖ്യത്തിലെ തലവൻ ആരാണെന്ന് ചോദിച്ചപ്പോഴൊക്കെ പുഞ്ചിരിച്ച ആ മുഖം ജനങ്ങളുടെ ഹൃദയത്തിലും ആഴത്തിൽ പതിഞ്ഞു. രാഹുലിന്റെ ഇടവും വലവും കാവൽ നിന്ന ഇന്ത്യ സഖ്യം മോദിയെയും കൂട്ടരെയും വിറപ്പിച്ചു. സഖ്യത്തിനെന്ത് ശക്തിയെന്ന് കളിയാക്കിയ മോദി ഇത്തവണ ഭരിക്കുന്നത് സഖ്യത്തിന്റെ ബലത്തോടുകൂടിയാണ്. അതിലേക്ക് മോദിയെ തള്ളിവിട്ടതും rahul gandhi തന്നെയാണ്. പ്രതിപക്ഷ നേതാക്കൾ ഒന്നിച്ചിരുന്നപ്പോൾ ഇന്ത്യ സഖ്യം വലുതായി, ബലമുള്ളതായി. അതിന്റെ കേന്ദ്ര ബിന്ദുവായി മാറിയത് rahul gandhiയും. ഹിന്ദി ഹൃദയഭൂമിയിൽ രാഹുൽ തന്റെ സഖ്യത്തിന്റെ കരുത്ത് തെളിയിക്കാൻ അവസരം നൽകി.
രാമന്റെ ജന്മസ്ഥലമെന്നാർത്ത് വിളിച്ചവരെ തറപറ്റിച്ച് UP-യിലും തേരോട്ടമായി. അവസാന നിമിഷം ധ്യാനത്തിനായി വന്നിരുന്ന കന്യാകുമാരിയിൽ പോലും മോദിക്ക് തിരിച്ചടി നേരിടേണ്ടി വന്നു. ഇത്തവണ പാർലമെന്റ് മന്ദിരത്തിൽ കയറിയിരിക്കുമ്പോൾ നേർക്കുനേർ തലയുയർത്തിപ്പിടിച്ചു നിന്ന് ചോദ്യം ചോദിക്കുവാനും ചോദ്യം ചെയ്യുവാനും രാഹുലിന് സാധിക്കും. ഒരു പ്രതിപക്ഷ നേതാവായി, ഒപ്പം കരുത്തായി ഒരുപറ്റം സഖ്യകക്ഷികളും. ഒരുപക്ഷെ ഇനി മോദി ചിന്തിക്കും, BJPയും NDAയും ഒരുപോലെ ഭയക്കേണ്ട തരത്തിൽ രാഹുൽ വളർന്നോ എന്ന്. ജനഹൃദയങ്ങളിലേക്ക് നടന്നുകയറിയ rahul gandhi ഇന്ന് ഇന്ത്യയുടെ രാഗയാണ്. അതെ, അയാൾ തന്റെ സാമ്രാജ്യം തിരിച്ചു പിടിക്കാനൊരുങ്ങുകയാണ്. കാത്തിരിക്കാം ഇന്ത്യയിൽ ഇനി എന്തൊക്കെ രാഗാക്കാറ്റ് ആഞ്ഞു വീശുമെന്ന്. News desk, Keralakaumudi.